ഇനി സ്പെഷ്യൽ ഡേ വിഷസിലേക്കാണ്. കന്യാകുമാരി ജില്ലയിലെ ഇടയ്ക്കോട് മലമാരിയിൽ നിന്നുള്ള കുഞ്ഞ് ഇഷാന് ഇന്ന് ഒന്നാം ജന്മദിനമാണ്. ആശംസകൾ അറിയിക്കുന്ന അച്ഛൻ ഷിജു, അമ്മ അനുഷ, ഒപ്പം ഞങ്ങൾ എല്ലാവരും. Happy birthday Ishan baby. Mananthavady സ്വദേശിയായ ഫാത്തിമയ്ക്ക് ഇന്ന് നാല് വയസ്സാവുകയാണ്. ആശംസകൾ അറിയിക്കുന്നത് സഹോദരങ്ങളായ റിസ്വാനും അദ്നാനും, ഒപ്പം ഞങ്ങളെല്ലാവരും. Happy birthday Fathima. Muhammad റാസിഖിന്റെ പതിനേഴാം പിറന്നാളാണ്. പത്തനാപുരം, കൊല്ലം പത്തനാപുരം സ്വദേശിയാണ് മുഹമ്മദ് റാസിഖ്. മുഹമ്മദ് റാസിഖിന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ ഞങ്ങൾ എല്ലാവരും ചേർന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ വിശേഷ അവസരങ്ങൾ ഇതുപോലെ ഞങ്ങളെ അറിയിക്കാം. ഈ സന്തോഷ ദിനത്തിൽ ന്യൂസ് എയ്റ്റീൻ സ്ക്രീനിൽ നിങ്ങൾക്കും എത്താം. നമുക്കൊന്നിച്ച് ആഘോഷിക്കാം. അതിനായി വാട്സപ്പ് ചെയ്യുക nine three four six nine seven five seven four eight. WhatsApp ചെയ്യേണ്ട format special day space name space phone number.